ഇന്ന് നമ്മൾ ഒരു രസകരവും അത്ഭുതകരവുമായ യാത്രയിലേക്ക് പോവുകയാണ്. ഈ യാത്രയിൽ നമ്മൾ ചോദിക്കാൻ പോകുന്നത് ഒരു വലിയ ചോദ്യമാണ്: ആദ്യം രൂപപ്പെട്ടത് ജീവനോ അതോ മണ്ണോ? നിങ്ങളുടെ മനസ്സിൽ ഈ ചോദ്യം എപ്പോഴെങ്കിലും വന്നിട്ടുണ്ടോ? ഒരുപക്ഷേ നിങ്ങളുടെ മുത്തശ്ശി പറഞ്ഞ ഒരു കഥയിൽ മണ്ണിൽ നിന്നാണ് ജീവൻ ഉണ്ടായത് എന്ന് കേട്ടിട്ടുണ്ടാകാം. പക്ഷേ ശാസ്ത്രം എന്താണ് പറയുന്നത്? അതാണ് നമ്മൾ ഇന്ന് പരിശോധിക്കാൻ പോകുന്നത്. ഈ ചോദ്യം നമ്മെ ഭൂമിയുടെ ആദ്യകാലത്തേക്ക് കൊണ്ടുപോകുന്നു. ഒരു കാലം, അവിടെ ആകാശവും നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും മാത്രമേ എല്ലാം ഉണ്ടായിരുന്നുള്ളൂ. നമ്മുടെ ഭൂമി എങ്ങനെ ഉണ്ടായി? ജീവൻ എവിടെ നിന്ന് വന്നു? മണ്ണ് എങ്ങനെ രൂപപ്പെട്ടു? ഈ വലിയ ചോദ്യങ്ങൾക്ക് ശാസ്ത്രം നമുക്ക് ഉത്തരം നൽകുന്നുണ്ട്. അത് നിന്നെ അത്ഭുതപ്പെടുത്തിയേക്കാം. അതിനാൽ നിങ്ങളുടെ സീറ്റ് ബെൽറ്റ് ഇട്ട് തയ്യാറാകൂ, കാരണം നമ്മൾ ഭൂമിയുടെ ഉത്ഭവത്തിലേക്ക് ഒരു സാഹസിക യാത്ര ആരംഭിക്കാൻ പോവുകയാണ്. നിങ്ങൾക്ക് ഒരു കാര്യം വിശ്വസിക്കാൻ പറ്റുമോ? ഒരു കാലത്ത് നമ്മുടെ ഭൂമി ഒരു വലിയ തീഗോളമായിരുന്നു. അതെ, ഏകദേശം നാല് ദശാംശം അഞ്ച് ബില്യൺ വർഷങ്ങൾക്ക് മുൻപ് ഭൂമി ഒരു ചൂടുള്ള, ഉരുകിയ ലാവയുടെ ഗോളമായിരുന്നു. നിങ്ങൾക്ക് ഇന്ന് കാണുന്ന പച്ചപ്പ് നിറഞ്ഞ മലകളോ നദികളോ കടലുകളോ ഒന്നും അവിടെ ഉണ്ടായിരുന്നില്ല. ഈ ആദ്യകാല ഭൂമിയിൽ ജീവന് നിലനിൽക്കാൻ ഒരു വഴിയും ഉണ്ടായിരുന്നില്ല, കാരണം അതിന്റെ ഉപരിതലം അത്ര ചൂടുള്ളതും അസ്ഥിരവുമായിരുന്നു. പക്ഷേ കാലം മുന്നോട്ട് പോയപ്പോൾ എന്താണ് സംഭവിച്ചത്? ലക്ഷക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് ഈ തീഗോളം തണുക്കാൻ തുടങ്ങി. ഭൂമിയുടെ ഉപരിതലം ഖരമായി മാറി. അതിന്റെ മുകളിൽ ഒരു പുതിയ അത്ഭുതം രൂപപ്പെട്ടു, വെള്ളം. ഈ വെള്ളം എവിടെ നിന്ന് വന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാകാം. ശാസ്ത്രജ്ഞർ പറയുന്നത്, ഭൂമിയുടെ ആദ്യകാലത്ത് ധൂമകേതുക്കളും ഛിന്നഗ്രഹങ്ങളും ഭൂമിയിൽ ഇടിച്ചപ്പോൾ അവയിൽ നിന്ന് ജലബാഷ്പം പുറത്തുവന്ന് മഴയായി പെയ്താണ് ആദ്യത്തെ കടലുകൾ ഉണ്ടായത് എന്നാണ്. ഈ കടലുകൾ ഭൂമിയിൽ ജീവന് ഒരു വീട് ഒരുക്കി. ഏകദേശം മൂന്ന് ദശാംശം എട്ട് ബില്യൺ വർഷങ്ങൾക്ക് മുൻപ് ഈ ആദ്യകാല കടലുകളിൽ ചില ലളിതമായ രാസപ്രവർത്തനങ്ങൾ നടന്നു. ഈ രാസപ്രവർത്തനങ്ങൾ വഴി ഏറ്റവും ചെറിയ ജീവികൾ, ഏകകോശ ജീവികൾ ഉണ്ടായി. ഇവർക്ക് നിങ്ങളുടെ കണ്ണുകൊണ്ട് കാണാൻ പറ്റില്ലായിരുന്നു, കാരണം അവർ വളരെ ചെറുതായിരുന്നു, മൈക്രോസ്കോപ്പ് പോലും ഇല്ലാത്ത ഒരു കാലത്ത്. ഇവിടെ ഒരു പ്രധാന കാര്യം ശ്രദ്ധിക്കണം. ഈ ജീവൻ ഉണ്ടാകുമ്പോൾ ഭൂമിയിൽ ഇന്ന് നമ്മൾ കാണുന്ന മണ്ണ് എന്ന ഘടന ഉണ്ടായിരുന്നില്ല. അതായത് ജീവൻ ആദ്യം വന്നു, മണ്ണ് പിന്നീട് രൂപപ്പെട്ടു. പക്ഷേ ഈ കഥ ഇവിടെ അവസാനിക്കുന്നില്ല. ഈ ചെറിയ ജീവികൾ എങ്ങനെ വളർന്നു? അവർ എങ്ങനെയാണ് മണ്ണിന്റെ രൂപീകരണത്തിന് വഴിയൊരുക്കിയത്? അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ നമുക്ക് മുന്നോട്ട് പോകാം. നിങ്ങൾക്ക് ഒരു കാര്യം ചിന്തിച്ചു നോക്കാമോ? ഈ ചെറിയ ഏകകോശ ജീവികൾ, ഒരു തുള്ളി വെള്ളത്തിൽ പോലും കാണാൻ പറ്റാത്തവർ, എങ്ങനെയാണ് ഇന്ന് നമ്മൾ കാണുന്ന ഈ വലിയ ജീവലോകത്തിന്റെ തുടക്കമായത്? ഇതൊരു അത്ഭുതകരമായ കഥയാണ്. ആദ്യകാല ജീവികൾ വളരെ ലളിതമായിരുന്നു. അവർക്ക് സ്വന്തമായി ഭക്ഷണം ഉണ്ടാക്കാൻ കഴിവില്ലായിരുന്നു. അവർ കടലിൽ ലഭ്യമായ രാസവസ്തുക്കളെ ആശ്രയിച്ചാണ് ജീവിച്ചിരുന്നത്. പക്ഷേ കാലക്രമേണ ഈ ജീവികളിൽ ചിലത് ഒരു അത്ഭുതകരമായ കഴിവ് വികസിപ്പിച്ചെടുത്തു, പ്രകാശസംശ്ലേഷണം. ഇതെന്താണെന്ന് നിങ്ങൾക്ക് അറിയാമോ? സൂര്യപ്രകാശം ഉപയോഗിച്ച് കാർബൺ ഡയോക്സൈഡും വെള്ളവും ചേർത്ത് സ്വന്തമായി ഭക്ഷണം ഉണ്ടാക്കുന്ന ഒരു പ്രക്രിയയാണിത്. ഈ പ്രക്രിയയിൽ അവർ ഒരു ഉപോൽപ്പന്നം പുറത്തുവിട്ടു, ഓക്സിജൻ. ഈ ഓക്സിജൻ പതിയെ ഭൂമിയുടെ അന്തരീക്ഷത്തിൽ അടിഞ്ഞുകൂടി. ഏകദേശം രണ്ട് ദശാംശം നാല് ബില്യൺ വർഷങ്ങൾക്ക് മുൻപ് ഒരു വലിയ മാറ്റം സംഭവിച്ചു.
ശാസ്ത്രജ്ഞർ ഇതിനെ ഗ്രേറ്റ് ഓക്സിജനേഷൻ ഇവന്റ് എന്ന് വിളിക്കുന്നു. അന്തരീക്ഷത്തിൽ ഓക്സിജന്റെ അളവ് വർദ്ധിച്ചപ്പോൾ പുതിയ തരത്തിലുള്ള ജീവികൾക്ക് വളരാനുള്ള അവസരം ലഭിച്ചു. ഓക്സിജൻ ശ്വസിക്കുന്ന ജീവികൾ, അതായത് ഇന്ന് നമ്മൾ കാണുന്ന സസ്യങ്ങളും ജന്തുക്കളും, ഈ കാലഘട്ടത്തിൽ നിന്നാണ് ഉത്ഭവിച്ചത്. നിങ്ങൾക്ക് ഒരു ഉപമ കേൾക്കണോ? ഈ പ്രകാശസംശ്ലേഷണം ചെയ്യുന്ന ജീവികൾ ഒരു തരം ലോക നിർമ്മാതാക്കൾ ആയിരുന്നു. അവർ ഓക്സിജൻ ഉണ്ടാക്കി, അത് ഭൂമിയെ ജീവന് അനുയോജ്യമാക്കി മാറ്റി. പക്ഷേ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഈ ജീവികൾ വളരുന്നതിനു മുൻപ് ഭൂമിയിൽ മണ്ണ് എന്ന ഘടന ഉണ്ടായിരുന്നില്ല. അതിനാൽ ജീവൻ ആദ്യം വന്നു, പിന്നീട് മാത്രമാണ് മണ്ണ് രൂപപ്പെട്ടത്. ഇനി മണ്ണിന്റെ കഥയിലേക്ക് നമുക്ക് പോകാം. നിങ്ങൾക്ക് എന്താണ് മണ്ണ് എന്ന് തോന്നുന്നത്? വെറും പൊടിയോ? അല്ല, മണ്ണ് ഒരു സങ്കീർണമായ ഘടനയാണ്. അതിൽ പാറകളുടെ ചെറിയ കഷണങ്ങൾ, ജീവികളുടെ അവശിഷ്ടങ്ങൾ, വെള്ളം, വായു, ഒപ്പം ഒരുപാട് ചെറിയ ജീവികളുമുണ്ട്. പക്ഷേ ഈ മണ്ണ് എങ്ങനെ ഉണ്ടായി? ഇതിന് ഒരു നീണ്ട പ്രക്രിയ ആവശ്യമാണ്, അതിൽ ജീവൻ ഒരു വലിയ പങ്ക് വഹിക്കുന്നു. മണ്ണിന്റെ രൂപീകരണം തുടങ്ങുന്നത് പാറകളിൽ നിന്നാണ്. കാലാവസ്ഥ, മഴ, കാറ്റ്, മഞ്ഞ് പാറകളെ പതിയെ പൊടിക്കുന്നു. പക്ഷേ ഇവിടെ ഒരു രസകരമായ കാര്യമുണ്ട്. സസ്യങ്ങളുടെ വേരുകൾ പാറകളിൽ വിള്ളലുകൾ ഉണ്ടാക്കി അവയെ പൊടിക്കാൻ സഹായിക്കുന്നു. ഉദാഹരണത്തിന്, ഒരു വലിയ മരത്തിന്റെ വേര് ഒരു പാറയെ പിളർക്കുന്നത് നിങ്ങൾക്ക് സങ്കൽപ്പിക്കാമോ? ഈ ചെറിയ പൊടികൾ മണ്ണിന്റെ അടിസ്ഥാനമായി മാറുന്നു. മണ്ണിനെ വെറും പൊടിയിൽ നിന്ന് ഫലഭൂയിഷ്ഠമായ ഒരു ഘടനയാക്കി മാറ്റുന്നത് ജൈവവസ്തുക്കളാണ്. എന്താണ് ജൈവവസ്തുക്കൾ? ചെടികളുടെ ഇലകൾ, വേര്, ജന്തുക്കളുടെ അവശിഷ്ടങ്ങൾ ഇവയൊക്കെ മണ്ണിൽ ചേർന്ന് അതിനെ സമ്പന്നമാക്കുന്നു. പക്ഷേ ഇവയെ മണ്ണാക്കി മാറ്റുന്നത് ആരാണ്? മണ്ണിരകൾ, ബാക്ടീരിയകൾ, ഫംഗസ് തുടങ്ങിയ ചെറിയ ജീവികളാണ് ഈ ജോലി ചെയ്യുന്നത്. അവർ ഈ ജൈവവസ്തുക്കളെ വിഘടിപ്പിച്ച് മണ്ണിന് പോഷകങ്ങൾ നൽകുന്നു. നിങ്ങൾക്ക് അറിയാമോ, ഒരു കൈപ്പിടി മണ്ണിൽ ലക്ഷക്കണക്കിന് ജീവികളുണ്ട്. ബാക്ടീരിയകൾ, മണ്ണിരകൾ, പ്രാണികൾ ഇവർ എല്ലാം മണ്ണിന്റെ ഘടന മെച്ചപ്പെടുത്തുന്നു. ഉദാഹരണത്തിന്, മണ്ണിരകൾ മണ്ണിനുള്ളിൽ തുരങ്കങ്ങൾ ഉണ്ടാക്കുന്നു, അത് വെള്ളവും വായുവും മണ്ണിലേക്ക് എത്താൻ സഹായിക്കുന്നു. ഈ ജീവികൾ ഇല്ലെങ്കിൽ മണ്ണിന് ഇന്നത്തെ ഫലഭൂയിഷ്ഠ ഉണ്ടാകില്ലായിരുന്നു. ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, ജീവൻ ഇല്ലാതെ മണ്ണ് രൂപപ്പെടില്ല. ജീവന്റെ പ്രവർത്തനങ്ങൾ മണ്ണിന്റെ രൂപീകരണത്തിന് അത്യന്താപേക്ഷിതമാണ്. ഇനി ഒരു രസകരമായ കാര്യം ചിന്തിക്കാം, ജീവനും മണ്ണും തമ്മിൽ എന്താണ് ബന്ധം? ഈ രണ്ടും ഒരു നാണയത്തിന്റെ ഇരുവശങ്ങൾ പോലെയാണ്, ഒന്ന് മറ്റൊന്നിനെ ആശ്രയിക്കുന്നു. നിങ്ങളുടെ വീട്ടിലെ ഒരു ചെടി എടുക്കാം. അത് എങ്ങനെയാണ് വളരുന്നത്? മണ്ണിൽ നിന്ന് പോഷകങ്ങളും വെള്ളവും ആഗിരണം ചെയ്താണ് അത് ജീവിക്കുന്നത്. സസ്യങ്ങളില്ലെങ്കിൽ ജന്തുക്കൾക്ക് ഭക്ഷണം ലഭിക്കില്ല. അതായത് മണ്ണ് ജീവന്റെ അടിസ്ഥാനമാണ്. മറുവശത്ത് ജീവനാണ് മണ്ണിനെ സമ്പന്നമാക്കുന്നത്. സസ്യങ്ങൾ മണ്ണിൽ ജൈവവസ്തുക്കൾ ചേർക്കുന്നു, മണ്ണിരകൾ അതിനെ വിഘടിപ്പിക്കുന്നു, ബാക്ടീരിയകൾ പോഷകങ്ങൾ പുറത്തുവിടുന്നു. ഈ ചക്രം കൂടാതെ മണ്ണിന് ജീവനെ പിന്തുണക്കാൻ കഴിയില്ല. നിങ്ങൾക്ക് ഇത് ഒരു നല്ല ടീം വർക്ക് പോലെ തോന്നുന്നില്ലേ? ജീവനും മണ്ണും ഒരുമിച്ച് ഭൂമിയെ ഒരു ജീവന്റെ വീടാക്കി മാറ്റുന്നു. നമുക്ക് ഒരിക്കൽ കൂടി ഈ ചോദ്യത്തിലേക്ക് വരാം, ആദ്യം രൂപപ്പെട്ടത് ജീവനോ അതോ മണ്ണോ? ശാസ്ത്രം പറയുന്നത് ആദ്യം ജീവനാണ് ഉണ്ടായത്. ആ ജീവൻ പരിണമിച്ച് ഓക്സിജൻ ഉണ്ടാക്കി, ഭൂമിയെ മാറ്റി, പിന്നീട് മണ്ണിന്റെ രൂപീകരണത്തിന് വഴിയൊരുക്കി.
ജീവനും മണ്ണും പരസ്പരം ആശ്രയിച്ചാണ് ഈ ഭൂമിയിൽ നിലനിൽക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ബട്ടൺ അമർത്താൻ മറക്കരുത്. നിങ്ങളുടെ സുഹൃത്തുക്കളുമായി ഷെയർ ചെയ്യുകയും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യൂ. ഭൂമിയുടെ കൂടുതൽ രഹസ്യങ്ങൾ അറിയാൻ അടുത്ത വീഡിയോയിൽ കാണാം.